തിരുവനന്തപുരം കൗൺസിലറും ബിജെപി നേതാവുമായ തിരുമല അനിലിന്റെ ആത്മഹത്യ കൂടുതൽ വഴിത്തിരിവിലേക്ക്. തിരുമല അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നത് ബിജെപിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. നമ്മുടെ ആളുകളെ സഹായിച്ചു എന്ന അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വാചകമാണ് ബിജെപിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. അതേസമയം അനിലിന്റെ ആത്മഹത്യക്ക് കാരണം തമ്പാനൂർ പോലീസിന്റെ ഭീഷണിയാണെന്നാണ് ബിജെപിയുടെ വാദം. പോലീസ് സ്റ്റേഷനിലേക്ക് ബിജെപി മാർച്ച് നടത്തുകയും ചെയ്തു. തിരുമല അനിൽ പ്രസിഡന്റായ വലിയശാല ഫാം ആൻഡ് ടൂർ സഹകരണ സംഘത്തിൽ വായ്പാ തിരിച്ചടവുകൾ മുടങ്ങിയതിനെ തുടർന്നുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ് അദ്ദേഹത്തിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് സംഭവത്തിന് ശേഷം തന്നെ വ്യക്തമായതാണ്. എന്നാൽ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെ ബിജെപി പ്രതിരോധത്തിലായി. പ്രധാനമായും കുറിപ്പിലെ രണ്ടു വാചകങ്ങളാണ് ബിജെപിക്ക് ഇപ്പോൾ തലവേദന സൃഷ്ടിക്കുന്നത്. നമ്മുടെ ആൾക്കാരെ സഹായിച്ചു, പല അവധി പറഞ്ഞ് പണം തിരിച്ചടയ്ക്കാതിരുന്നിട്ടും മറ്റു നടപടികളിലേക്ക് കടന്നില്ല. ഇതാണ് ആ രണ്ട് വാചകങ്ങൾ. കൂടാതെ എല്ലാ സംഘങ്ങളിലും ഉള്ളതുപോലെ ഒരു പ്രതിസന്ധി മാത്രമാണ് താൻ പ്രസിഡന്റായ ഫാം ടൂർ സൊസൈറ്റിയിൽ ഉണ്ടായതെന്നും അനിൽ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബെനാമി വായ്പകൾ നൽകിയിട്ടില്ലെന്നും പാർട്ടിയെയോ പ്രവർത്തകരെയോ വഞ്ചിച്ചിട്ടില്ലെന്നും അനിൽകുമാർ എഴുതിയിട്ടുണ്ട്. ഫിക്സഡ് ഡെപ്പോസിറ്റുള്ള എല്ലാവർക്കും പണം കൊടുത്തു. മുൻപുണ്ടായിരുന്നതുപോലെ ചിട്ടിയോ ദിവസ വരുമാനങ്ങളോ ഇല്ലാതായി. സ്ഥിര നിക്ഷേപമിട്ടവർ പണം തിരികെ ആവശ്യപ്പെട്ട് ആവശ്യത്തിലധികം സമ്മർദ്ദം ചെലുത്തുന്നു. തിരിച്ചു പിടിക്കാൻ ധാരാളം തുകയുണ്ട്. ഞാനോ സംഘത്തിലെ ഭരണസമിതിയോ ഒരു ക്രമക്കേടും കാട്ടിയിട്ടില്ല. അതെല്ലാം രേഖകൾ പരിശോധിച്ചാൽ വ്യക്തമാകും എന്നായിരുന്നു അനിൽ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയത്. ആത്മഹത്യ ചെയ്ത മുറിയിലെ മേശപ്പുറത്തിന്റെ കവറിൽ തന്റെ മരണാനന്തര ചടങ്ങിനായി അനിൽകുമാർ 10,000 രൂപ മാറ്റിവെച്ചിരുന്നു. 6 കോടി രൂപയുടെ ബാധ്യതയാണ് സൊസൈറ്റിക്കുള്ളത്. അതേസമയം തമ്പാനൂർ പോലീസിന്റെ ഭീഷണിയെ തുടർന്നാണ് അനിൽ ജീവനൊടുക്കിയതെന്നാണ് ബിജെപിയുടെ രാഷ്ട്രീയ ആരോപണം. അതുയർത്തിയായിരുന്നു തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്കുള്ള ബിജെപിയുടെ മാർച്ചും. അനിൽ പറഞ്ഞു വെച്ച വായ്പാ തിരിച്ചടവ് മുടക്കിയ നമ്മുടെ ആൾക്കാർ ആരൊക്കെയാണെന്ന് സഹകരണ സംഘത്തിലെ കണക്ക് പുസ്തകത്തിന് മാത്രമേ വ്യക്തമാക്കാൻ കഴിയൂ. ഈ വിഷയത്തിലേക്ക് സഹകരണ വകുപ്പ് അന്വേഷണം നടത്തിയാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരൂ. പോലീസിനെ ഉപയോഗിച്ച് സിപിഐഎം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് അനിൽ ജീവനൊടുക്കിയതെന്ന് ബിജെപി ആരോപിക്കുന്നതിനിടെയാണ് അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. നിക്ഷേപകരോട് ബിജെപി നേതാക്കൾ നേരിട്ട് കണ്ട് സാവകാശം തേടിയിരുന്നുവെന്നും സിപിഎം മുട്ടത്തറ വാർഡ് കൗൺസിലർ അഴിമതി കേസിൽ കുടുങ്ങിയതിന് പിന്നാലെ പോലീസിനെ ഉപയോഗിച്ച് അനിലിനെ കുരുക്കാൻ സിപിഎം ശ്രമം നടത്തിയെന്നും ബിജെപി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ ആരോപിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം നിഷേധിച്ച പോലീസ് അനിലിനെതിരെ കേസെടുത്തിട്ടില്ലെന്ന് വിശദീകരിച്ചു. അനിലിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടില്ലെന്നും പോലീസ് പറയുന്നു. ഒരു നിക്ഷേപകൻ ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്ന് സംഘത്തിലെ സെക്രട്ടറിയാണ് ആദ്യം പരാതി നൽകിയത്. ഇതിനു പിന്നാലെ നിക്ഷേപകനും പരാതി നൽകി. രണ്ടു പരാതിയിലും കേസെടുത്തിട്ടില്ല. 10,65,000 രൂപ നൽകാനുണ്ടെന്നായിരുന്നു നിക്ഷേപകന്റെ പരാതി. ഒരു മാസത്തിനകം പണം നൽകുമെന്ന് തിരുമല അനിൽ ഉറപ്പ് നൽകിയിരുന്നതായും പോലീസ് പറയുന്നു.